ഞങ്ങളുടെ Vinitha Folk band singer. എന്നോടെല്ലാവരും ചോദിച്ചിരുന്നു ഒരു വൺ ഡേ വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വൺ ഡേ വീഡിയോ ചെയ്യാൻ പോവാണ്. അപ്പോൾ കുറച്ച് പാർട്ടാക്കി നമുക്ക് ഇടാമെന്നാണ് എൻ്റെ ഒരു ഐഡിയ. കുറേ കുറച്ച് കുറച്ച് പാർട്ടാക്കി ഇടാമെന്നാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചു, ലൈവിലും ഷോർട്സിലും എല്ലാം വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ ചേട്ടൻ്റെ ഫാം ഒന്ന് കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഫാമിൻ്റെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. ഞാൻ മാത്രമല്ല, നമ്മുടെ കല്ലും ഉണ്ട്, അശ്വതിയും ഉണ്ട് കേട്ടാ. അശ്വതി ക്യാമറ എടുക്കുകയാണെന്നുണ്ട്. അശ്വതി ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറയടേ.
ആ ഹായ് ഹായ് ഹായ്.
അപ്പോൾ നമ്മുടെ കല്ലു അകത്താണ്, കല്ലുവിനെ വിളിക്കട്ടെ. അപ്പം നമുക്ക് ഫാമിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം. ശരി, അപ്പം നമ്മുടെ കല്ലുക്കുട്ടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഫാമിലേക്ക് പോവാം. വാ, നമുക്ക് അങ്ങ് ആദ്യം പോവാം. നമുക്ക് ആദ്യം അവിടെ പോവാം കേട്ടോ. നമുക്ക് ആദ്യം അവിടെ പോവാം. അയ്യോ, ഓടെയാണ് മീനിനെയൊക്കെ പിടിക്കാൻ വേണ്ടി. വാ വാ വാ, നമുക്ക് അച്ഛനും മീനെ കാണിച്ചു കൊടുക്കാം. ദേ, ഇങ്ങ് വാ, മീനെയൊക്കെ കാണിച്ചു കൊടുക്കും. നമ്മളെ മാത്രം വേണ്ടേ. നമ്മുടെ അച്ഛൻ്റെ ഉമ്മുമ്മ എവിടെ കല്ലു? അത് തന്നെ കണ്ടോ, നമ്മുടെ കല്ല് കാണിച്ചു തരുന്നുണ്ട് കേട്ടാ. ഇതിൻ്റെ ഒന്നും പേരെനിക്ക് അറിഞ്ഞൂടെ, ഇതിൻ്റെ ഒന്നും പേരെനിക്ക് അറിഞ്ഞൂടാ. ചേട്ടൻ വന്നാലേ അറിയാൻ പറ്റും. പേരൊന്നും അറിഞ്ഞൂടാ. ജസ്റ്റ് കാണിച്ചു തരാം. അറിയാതെ പേര് പറയാം കേട്ടാ. കണ്ടില്ലേ, കണ്ടോ, നമ്മുടെ കല്ലൂനെ അങ്ങനെ നമ്മുടെ ഫാമിലോട്ടൊന്നും ഇറക്കൂല. കാരണം എന്ന് വെച്ചാൽ ഈ പെണ്ണെല്ലാം മീനെയും പിടിച്ച് കയ്യിൽ, നമ്മളെ നമ്മളായാലും മീനെ കാണുമ്പോൾ കയ്യിലെടുക്കാൻ തോന്നൂലേ. അങ്ങനെ മീനൊക്കെ കയ്യിലെടുത്ത് ഞെരടി അതിനെ കൊല്ലും. അതാണ് ഹോബി എൻ്റെ കല്ലുവിൻ്റെ. അതുകൊണ്ട് കല്ലിനെ നമ്മുടെ ഫാമിലോട്ട് ഇറക്കൂല. വാ വാ, നമുക്ക് ദാണ്ടെ ഇവിടെ കാണിച്ചിട്ട് പോവാം. വാ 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 വാ. ഇതാണ് നമ്മുടെ, ഇതിന്റെ പേരെന്തുവായിരുന്നു ചേട്ടൻ?
ഇത് കുറേ ഉണ്ടായിരുന്നു.
എന്തായിരുന്നു പറഞ്ഞ? ഏഞ്ചലല്ലല്ലോ. ഇതിന്റെ പേരെന്തുവായിരുന്നടി? കണ്ടോ, കല്ല് എല്ലാത്തിനെയും പിടിച്ച് എടുക്കാൻ വേണം കല്ല് പിടിക്കണത് കേട്ടോ. കാണിച്ചു കൊടുത്തേ, എല്ലാവരും കാണിച്ചു കൊടുത്തേ. എല്ലാത്തിനെയും എടുത്ത് സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫാമിലി ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചേട്ടനോട് ചോദിക്കാം, ചേട്ടാ ഈ മീനിന്റെ പേര് ഞങ്ങൾ മറന്നുപോയി. പറ, ഇതിന് മീനിന്റെ പേര് പറഞ്ഞ എല്ലാവർക്കും പറഞ്ഞു കൊടു.
ഫൈറ്റർ.
ഫൈറ്ററാണ് കേട്ടാ. കണ്ട കല്ല് താണ്ട് എടുക്കണുണ്ട്. കല്ലുവിന് കിട്ടിയ അവസരം കല്ല് മുതലാക്കിയാണ് കേട്ടാ, മുതലാക്കിയാണ് കല്ല്. കണ്ടാ, ഫൈറ്റർ പല കളറുണ്ട് കേട്ടാ. വൈറ്റ്, ബ്ലൂ, റെഡ് ഒക്കെ ഉണ്ട്. നമ്മളിങ്ങോട്ടൊന്നും വരാറില്ല, അവരുടെ ബ്രീഡിങ് സ്ഥലങ്ങളാണ് ഇതൊക്കെ. അപ്പൊ നമ്മൾ ആ മീനിന്റെ പേര് കേട്ടു. അപ്പൊ ബാക്കി മീനെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. കണ്ട, ഇതൊക്കെയാണ് കേട്ടോ. കണ്ട, ഇത് കണ്ടോ, എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് അവരുടെ ബ്രീഡിങ് സെക്ഷൻ. കണ്ടില്ലേ? കണ്ട, കല്ല് കിട്ടിയ അവസരം ആ മീനെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കൊണ്ടുപോകാനാണോ എന്തെങ്കിലും ഞെക്കി കൊല്ലാനാണോ ഒന്നും അറിഞ്ഞൂടാ. വിളിച്ചോണ്ട് പോവുകയാണ് കേട്ടോ അങ്ങോട്ട്. അല്ല, ഇവിടെ കാണിച്ചില്ല അശ്വതി കേട്ടാ. ഇതിന്റെ പേരെന്തുവായിരുന്നു? ഇതിന്റെ പേരെന്തുവായിരുന്നു?
Masked Julie.
Masked Julie എന്നാണ് കേട്ടോ. നല്ല പേര് ജൂലി. കൊള്ളാം കൊള്ളാം കൊള്ളാം.
അപ്പൊ നമ്മൾ ഈ സെക്ഷൻ മീനൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി ഗപ്പി സെക്ഷൻ, ഏഞ്ചൽ സെക്ഷനൊക്കെ അവിടെയാണ്. നമുക്ക് അവിടെ പോകാം. അയ്യോ, അവിടെ പോയപ്പോഴാണ് ഇതാണ് നമ്മുടെ ചേട്ടൻ്റെ ഫാമിന്റെ ബോർഡ് ഇതാണ് കേട്ടോ, ബോർഡ് ഇതാണ്. അപ്പോൾ മേളിലായിരുന്നു അവളെ ഫാം. നമ്മളിപ്പോൾ ഇവിടാണ് ഇപ്പം വാടകയ്ക്ക് വന്ന് നിൽക്കണത്. അപ്പോൾ ഇവിടാണ് ഇപ്പോൾ അവർ പുതിയ ഫാം തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഫാമിന്റെ ബോർഡാണ്, ബോർഡൊന്നും ഒരു സെറ്റ് ചെയ്തില്ല. അപ്പോൾ ചേട്ടൻ മാത്രമല്ല, ചേട്ടൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ട്, അൻവർ എന്ന് പറയുന്ന ഒരു ഫ്രണ്ടും കൂടെ ഉണ്ട്. അവർ രണ്ടുപേരുടെ പാർട്ട്ണർഷിപ്പായിട്ടാണ് ഫാം നടത്തണത്. അപ്പോൾ നമുക്ക് പോകാം. ഇതൊക്കെയാണ് നമ്മുടെ ചെടി സെക്ഷൻ കേട്ടാ. എന്താ ചെടിയെ കണ്ടില്ലേ, മൊത്തം വലിച്ച് പറിച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ അത്തപ്പൂ ഒക്കെ ഇട്ട് കല്ലുവിന് എപ്പോഴും അത്തപ്പൂ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണതാണ്. കല്ലി വാ, കണ്ടാ റോസയൊക്കെ കണ്ടില്ലേ, രണ്ട് രണ്ട് പൂവും ഇലയെന്ന് നിങ്ങൾ ആരെങ്കിലും ഇല കാണുന്നുണ്ടോ? നമ്മുടെ കല്ലൂസിന്റെ പണികളാണ് ഇതല്ല. കല്ലൂസിന് വെളി ഇറക്കിയതാണ് പ്രശ്നം. വാ വാ വാ, അത് തന്നെ. വരി വരി, നമുക്ക് ഫാമിലോട്ട് പോവാം. വാ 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 വാ. അപ്പൊ ഇതാണ് നമ്മുടെ ഫാമിന്റെ സെക്ഷൻ കേട്ടോ. ഇതാണ് ഫാമിന്റെ സെക്ഷൻ. അപ്പൊ ഇതൊക്കെയാണ് മീൻ. ഇതൊക്കെയാണ് ചേട്ടൻ പറഞ്ഞ ചേട്ടൻ വെളിയിലോട്ട് പോയി. ഇതൊക്കെയാണ് മീൻ. മീൻ കാണിച്ചു കൊടുത്ത യശതി. നിങ്ങൾ ഗ്രീൻ മീനിനെ കണ്ടിട്ടുണ്ടോ ഗൈസ്? ഇതാ പോണു, ഇതാ പോണു, ഇതാ പോണ കേട്ടോ. കണ്ടോ? അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താ ഇതിലിങ്ങനെ കൊട്ടയിട്ടിട്ട് അതിനെ നിർത്തിയിരിക്കണേന്ന് കേട്ടാ. ഞാനും ആദ്യം വന്നപ്പോ ചേട്ടൻ്റെ അടുത്ത് ഇതാണ് സംശയം ചോദിച്ചത്, എന്തിനാണ് ഇതുങ്ങളെ ഇങ്ങനെ കൊട്ടയിലാക്കി ഇട്ടിരിക്കണെന്ന്. അപ്പോൾ ചേട്ടനാണ് പറഞ്ഞത് അത് അത് പ്രസവിച്ച് കഴിയുമ്പോൾ അതിന്റെ കുഞ്ഞുങ്ങളെ കഴിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ കുഞ്ഞു മീനുകളാണുമ്പോൾ അതിന്റെ ഓരോ സുഷിരങ്ങളിലൊക്കെ വെളിയിലേക്ക് പോകും. ചേട്ടൻ ഭയങ്കര ഐഡിയാസ് ഒക്കെയാണ് നമ്മുടെ ചേട്ടൻ കേട്ടോ. ഓ നമുക്ക് വരാം വരാം, മീനെ പിടിക്കാനാണ് കേട്ടോ. ഈ മീനൊന്ന് പിടിച്ച് കാണിച്ചു കൊടുത്തേ കല്ലു. നമ്മൾ മീനെ പിടിക്കാൻ പോവുകയാണ്. നിങ്ങൾ വിചാരിക്കും ഈ വെള്ളം എന്താ ഇങ്ങനെ കിടക്കണത്, നല്ല വെള്ളത്തിൽ മീനെ വിട്ടൂടെ എന്ന് ചോദിക്കും. പക്ഷെ ഞാൻ എപ്പോഴും ഏട്ടനടുത്ത് അതാണ് ചോദിക്കണത്. പക്ഷെ ചേട്ടൻ പറയണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇതിൽ നല്ല പോലെ വളരുമെന്നാണ് പറയണത്. അപ്പോൾ നല്ല വാലിനൊക്കെ നല്ല കളറും നല്ല ഫ്രഷായിട്ട് മീൻ കിടക്കുമെന്നാണ് പറയണത്. അതുകൊണ്ടാണ് അവർ മാറാത്തത്. ഇനി നമുക്ക് ഏഞ്ചൽ ഏഞ്ചൽ കുഞ്ഞിനെ കാണിച്ചു കൊടുക്കാം. വാ. ഇതാണ് നമ്മുടെ ഏഞ്ചൽ കേട്ടാ. ഏഞ്ചൽ ഏഞ്ചൽ ഏഞ്ചലിന്റെ കുഞ്ഞുങ്ങളും ഉണ്ട്, ഏഞ്ചലിന്റെ കുഞ്ഞുങ്ങളും ഉണ്ട്. ഇത് കൊത്തും കേട്ടോ. എൻ്റെ കല്ലിന് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടാ ഇതിന്റെ അതിന്റെ കുഞ്ഞുങ്ങൾ കണ്ടോ, അതിന്റെ കുഞ്ഞുങ്ങൾ കണ്ടോ? ഇതൊക്കെ നമ്മുടെ കല്ലു കൈയിട്ട് നശിപ്പിക്കും. അതുകൊണ്ടാണ് ഒന്നിനെ നമ്മുടെ കല്ലുവിനെ ഇറക്കാത്ത. കണ്ടോ, കണ്ടേ കണ്ടില്ലേ? അമ്മീ കണ്ട കണ്ട ഇത് ഇങ്ങനെ ടൈല് വെച്ചിരിക്കണ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ വിചാരിച്ചു എന്തോ അത്.
അത് മുട്ടയിടാ നല്ല വൃത്തിയുള്ളിടത്ത് വൃത്തിയുള്ളിടത്ത് മുട്ട.
അപ്പൊ ചേട്ടനോട് പറഞ്ഞു, ഓ നല്ല വൃത്തിയുള്ളടത്ത് മുട്ടയിടുന്നാണ് ചേട്ടൻ പറയണത്. അങ്ങനെയാണ് അതിന്റെ എഗ്ഗ് സ്റ്റോർ ചെയ്ത് വെക്കണ സ്ഥലമാണത്. നമുക്ക് കാണാൻ പോകുന്നൊരു ഭീകര ജീവിയാണ്. എൻ്റെ കല്ലിന് ഭയങ്കര പേടിയാണ്, കല്ല് കൂടും. ഹാംസ്റ്റർ ആണ്, ഹാംസ്റ്റർ. വൈറ്റും റെഡും ആണ്. അപ്പൊ ഫീമെയിലും മെയിലും ഒക്കെ ഇവിടെയാണ് വെച്ചിരിക്കണത്. കണ്ടോ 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 കണ്ടോ, കല്ല് പറയണ കേട്ടാ കടിക്കുമെന്ന്. കണ്ട ഇതാണ് കേട്ടോ. പക്ഷെ എനിക്ക് പേടി, അതിനൊന്നും ഞാൻ തൊടൂല. ഇവരെ ബ്രീഡിങ് സെക്ഷൻ ഇട്ടിരിക്കണതാണ് കേട്ടോ. ആ റെഡിനെ കൂടെ കാണിച്ചു കൊടുത്താടി.
റെഡ് കിട്ടിയാ? അതെ തന്നെ, അതെ തന്നെ. അപ്പൊ നമുക്കിനി അങ്ങോട്ട് പോവാം. നമുക്കിങ്ങനെ ഇടവഴി കൂടി ഇങ്ങനെ നടന്നു പോകാൻ പറ്റും കേട്ടോ. ഇടവഴി കൂടി ഇങ്ങനെ നടന്നു പോകാൻ പറ്റും. പോകാൻ പറ്റും. അപ്പൊ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇത് നമ്മുടെ പ്ലാന്റ് സെക്ഷൻ ആണ് കേട്ടോ. നമ്മുടെ പ്ലാന്റ് സെക്ഷൻ ആണ്. അപ്പോൾ ചേട്ടൻ പ്ലാന്റിന്റെ ഓർഡറൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ രണ്ട് പ്ലാന്റിന്റെ സെറ്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ചേട്ടൻ വന്നാലും പ്ലാന്റിന്റെ ഒക്കെ പേരറിയാൻ പറ്റും.
റെഡ് ബോംബ.
ആ അമ്മ അശ്വതിക്ക് അറിയാം. അശ്വതി ഉണ്ടല്ലോ റെഡ് കബോമ്പ. ഇതല്ലേ റെഡ്? ഇതാണ് റെഡ് കബോമ്പ കേട്ടോ. അപ്പൊ ഇതൊക്കെ എന്താണോ എന്തോ.
മീഡിയ.
നമ്മള് നമ്മള് പിന്നെ ഇങ്ങോട്ടൊന്നും വരാറില്ല, അറിയാലോ. ഈ കല്ല് വന്നു കഴിഞ്ഞാൽ എല്ലാത്തിനെ കൊല്ലുന്നാണ്ട്. ഇപ്പോഴേ കിട്ടിയ അവസരം നമ്മുടെ കല്ലൂസ് മുതലാക്കിയാണ് ഗൈസ്. കിട്ടിയ അവസരം മുതലാക്കിയാണ്. അപ്പൊ ഇതിന്റെ പേരെന്തായിരുന്നു? ഇതിന്റെ പേരെന്തായിരുന്നു? എന്താണ് എന്തോ. ഇതാണ് ഏഞ്ചലിന്റെ ബ്ലാക്ക് കേട്ടോ. നമ്മൾ നേരത്തെ നമ്മൾ വൈറ്റ് അല്ലേ കണ്ടത്, ഇത് ബ്ലാക്ക് ആണ് കിടക്കുന്നത് കേട്ടോ. ബ്ലാക്ക് ആണ്, കണ്ടില്ലേ? ആ നമുക്ക് അങ്ങോട്ട് പോവാം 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 പോ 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 പോ. ആണ്ട് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. കുറെ ടാങ്കൊക്കെ അവര് മീനിപ്പോ കുറച്ചൊക്കെ അവര് കുറഞ്ഞു കേട്ടോ. ഇനി കുറച്ച് മീനൊക്കെ അവർക്ക് എടുക്കണം.
സ്റ്റാർട്ട്.
ഇനി അടുത്ത് നമ്മുടെ ഗപ്പി സെക്ഷനാണ്. ഗപ്പി സെക്ഷൻ എനിക്ക് കല്ലിനെ കണ്ടില്ല. കല്ല് കല്ല് കിട്ടിയ അവസരം മുതലാക്കിയത് ഓരോ ടാങ്കിലെല്ലാം മീനെ പിടിച്ച് ഞെരടയാണ് കേട്ടോ. വാ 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 വാ. ഓ അമ്മ ഇവിടെ ഉണ്ട്, വാ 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 വാ. കല്ല് ഓടയാണ് കേട്ടോ. ഇവിടെയൊക്കെ നമ്മളത് ഗ്രീൻ നെറ്റ്, നമ്മുടെ ഗ്രീൻ നെറ്റൊക്കെ അടിച്ചിട്ടിരിക്കണേ പക്ഷേ അതാണ് ഇങ്ങനെ വേസ്റ്റ് ഒക്കെ കൂടി കിടക്കണത്. അവിടെ അവിടെ ഇവിടെ എന്ന് വെച്ചാൽ ഷീറ്റ് കിടക്കണോണ്ട് അത്ര കരിയിലകളൊന്നും വീഴില്ല, വേസ്റ്റ് ഒന്നും വീഴില്ല. പക്ഷെ ഇവിടെ നല്ല വീഴുന്നുണ്ട്. ഇവിടെയാണ് നമ്മുടെ വൈറ്റ്. ഇതിന്റെ പേരെന്താ ചേട്ടാ? White
White platinum white.
platinum white. ആ വാ വാ അശ്വതി വാ. അശ്വതി അവിടെ തന്നെ നിൽക്കാതെ ആണ്ടേ കണ്ടില്ലേ
നല്ല ഇലയൊക്കെ വീണ് കാറ്റ്.
ഏട്ടാ? ഇതിനെന്തായിരുന്നു ഏട്ടാ പറയണത്? ഞാൻ കൊച്ചുന്നാണ്.
Snail snail apple snail apple snail
സ്നൈലാ, apple snail കേട്ടാ. കണ്ടാ, ആപ്പിൾ സ്നൈലാണ്. ഇതിന്റെ വലുതുണ്ട് കേട്ടോ. അതൊക്കെ അപ്പുറത്തെ ടാങ്കിലായിരുന്നു. പക്ഷെ അത് ഞാൻ കാണിക്കാൻ പറഞ്ഞു. അതിന്റെ ചെറുതൊക്കെയാണ്. കണ്ടേ, ഞാനും ഇങ്ങനെയൊക്കെ വന്ന് പിടിക്കുക കിടക്കിയതുകൊണ്ട് എന്റെ പള്ളി ഇതെല്ലാം നമ്മുടെ ആണ്ട് ഇവിടെ എല്ലാം ഉണ്ട് കുട്ടി കേട്ടോ. എന്താ ഇങ്ങനെ വെള്ളം മാറാതിട്ടിരിക്കുന്നത്? ഇതൊരു വെറൈറ്റീനെ മീനാണ്. ഇപ്പൊ വന്നതേ ഉള്ളൂ കേട്ടോ. ഏട്ടാ ഇതിന്റെ പേരെന്തോന്ന് കേട്ടോ? ഇതിന്റെ Red ear കോയി എന്നാണ് ഇതിന്റെ പേര് കേട്ടോ.
red ear koi.
അത് ബ്രീഡിങ്ങിന് ഇട്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ കൊട്ട കൊട്ട കൊട്ടയിലാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ മറ്റു സെക്ഷൻ ആ അടുത്ത നമ്മുടെ ബാക്കിയുള്ള ഗപ്പിയാണ് ഇത് കേട്ടോ. ഇതിന്റെ പേരെന്ന് പറയൂ, ഇതിന്റെ ഒക്കെ ഒന്ന് പേര് പറയൂ. പോവല്ലേ ഇവിടെ നിൽക്കണേ, എനിക്ക് പേരറിയൂടാ, മീനെ കാണിച്ച പേരറിയണ്ടേ.
Purple berry,
ഇതാണ് പർപ്പിൾ ബെറി കേട്ടോ. ഈ ടാങ്കിലൊന്നും ആൾക്കാരില്ല, ഈ ടാങ്കൊക്കെ വൃത്തിയാക്കാൻ ഇട്ടിരിക്കണതാണ്. നമ്മൾ അടുത്ത മീനെ പരിചയപ്പെടാൻ പോവാണ്. അടുത്ത ഗപ്പീനാണ്. പറ കേട്ടോ, ഇതിന്റെ പേരെന്തോന്നു?
yellow taxi,
ഇത് യെല്ലോ ടാക്സിയാണ് കേട്ടോ. കണ്ട കരിയിലേക്ക് വീണ് കിടക്കുന്നതാണ്. ഇതിന്റെ ഇതിന്റെയോ
red dragon,
അത് റെഡ് ഡ്രാഗൺ. റെഡ് ഡ്രാഗൺ ആണ് കേട്ടോ. മെയിലും ഫീമെയിലും എല്ലാവരും ഉണ്ടേ. ഇത് നമ്മുടെ ഏഞ്ചൽ, മറ്റേ വൈറ്റ് ഏഞ്ചൽ, മറ്റേ വൈറ്റ് ഏഞ്ചൽ നമ്മൾ കണ്ടില്ലായിരുന്നു അന്നേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഫസ്റ്റോ സെക്കൻഡോ?
first
ഫസ്റ്റാണ് കേട്ടോ. ഫസ്റ്റ് ബ്രീഡിങ്ങിന് അവരെടുത്ത കുട്ടികൾ വളർന്ന ആൾക്കാരാണ് ഈ കിടക്കണത്. ഇതോ പോയി, ഇതോ പോയി, ഇവിടെ ഇല്ല. അശ്വതി അശ്വതി വന്നപ്പോഴത്തേക്ക് അത് ഓടിക്കണം അല്ല അവരാണ്. അപ്പം ഇതിൻ്റെ പേര്, ഈ ഗപ്പിയുടെ പേര് പറയോ?
Santa,
ഇത് സാൻഡയാണ് കേട്ടോ. സാൻഡ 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 ഓടിക്കളയാണ്. ആഹാ, ഇതാണ് എനിക്കിഷ്ടപ്പെട്ട മീൻ കേട്ടാ. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മീൻ. പക്ഷെ എനിക്ക് എൻ്റെ പേരറിഞ്ഞൂടാ കേട്ടോ. ഇതിൻ്റെ പേരെന്ന് പറയോ?
green dragon.
ഇത് ഗ്രീൻ ഡ്രാഗനാണ് കേട്ടോ. രസമുണ്ട് കേട്ടോ. കണ്ടോ, ഇതിലൊക്കെ ഇങ്ങനെ വന്നാൽ ഞാനിങ്ങനെ കൈയിടും. അതാണ് എൻ്റെയും കല്ലുവിൻ്റെയും പ്രത്യേകത. ആണ് കേട്ടോ. വലിയ ടാങ്കിലേക്കാണ് പോകുന്നത് ഏട്ടാ. ഇതിൻ്റെ പേരെന്ന് പറയോ? ഈ ഗപ്പിയുടെ പേരെന്ന് പറയോ?
ഇത് പ്ലാ പ്ലാറ്റിനം റെഡ് ബിഗ് ഇയർ.
ഇത് പ്ലാറ്റിനം റെഡ് ബിഗ് ഇയർ ആണ് കേട്ടോ. കണ്ട കണ്ടോ, അയ്യോ ആരും കയ്യിലൊന്നും വരില്ല. ചെറിയ മീനാണെങ്കിൽ പിന്നെ വന്നേനെ. ഇത് ഓർഡർ കേട്ടോ. ഈ പ്ലാന്റിൻ്റെയൊക്കെ പേര് പറയാൻ എനിക്കറിയാം. രണ്ടു മൂന്നെണ്ണത്തിൻ്റെയൊക്കെ അശ്വതി പറഞ്ഞു കൊടുത്ത്. ഇതിൻ്റെയൊക്കെ പേര് പറയുമോ?
അത് ഫോക്സ് ടൈൽ.
ഫോക്സ് ടെയിൽ കേട്ടോ. ഇതോ
അത് വില്ലോ,
വില്ലോ. കൊള്ളാം കേട്ടോ. ഇത്ര നാളും ഫാമിലി ഉണ്ടായിട്ട് ഞാനിതിൻ്റെ പേര് പഠിച്ചില്ല കേട്ടോ. കണ്ടോ, ബെസ്റ്റ്. ഇതെന്തോ ഇത്? ഇത് ബ്ലാക്ക് അങ്ങനെ എന്തെങ്കിലും ആണോ? അല്ല, ബ്ലാക്ക്.
ബ്ലൂ ഗാലക്സി,
ഇത് ബ്ലൂ ഗാലക്സി ആണ് കേട്ടോ. അല്ല, എന്നെ കണ്ടിട്ട് ഓടുന്നത്. ഈ പ്ലാന്റിന്റെ പേര് പറഞ്ഞാൽ ഞാൻ റെഡ് കബോമ്പ മാത്രമേ പറഞ്ഞുള്ളൂ. ഇതോ ഇതാണല്ലേ കണ്ടോ, ബെസ്റ്റ്.
ഗ്രീൻ കബോംബ,
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ടോ ഇതിന്റെ ഇത് ആ ഭാഗം കണ്ടോ, നല്ല ചുമപ്പ് കളറായിട്ടിരിക്കുന്നത്. ഇതിന്റെ പേരാ
പ്ലാറ്റിനം കൊയ് ഡംബോയർ.
ആ ഇപ്പൊ പറഞ്ഞത് കണ്ടോ. നമ്മുടെ കല്ല്, നമ്മുടെ കല്ല് താണ്ടെ കിട്ടിയ അവസരം ഞാൻ പറഞ്ഞില്ലേ മുതലാക്കണത്. ഗായ്സ് കണ്ടോ, ഇത് കണ്ടോ കല്ലിന്റെ വേഷം നിങ്ങൾ കണ്ടോ? നനഞ്ഞു കുളിച്ച് എങ്ങനെ മീൻ പിടിക്കണേ? ആ കണ്ട കണ്ട കണ്ടാ, കുഞ്ഞി കൈ കൊണ്ട് മീനൊക്കെ പിടിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മറ്റേ ഏഞ്ചലിന്റെ, ഇതിന്റെ ചെറിയ കുഞ്ഞുണ്ട് ഓടിക്കളഞ്ഞു കേട്ടോ. ഓരോ കുഞ്ഞുങ്ങളെ അവര് ഫസ്റ്റ് സെക്കൻഡ് എന്ന മോഡലിൽ മാറ്റി മാറ്റിയാണ് വളർത്തുന്നത്. ഇതിലെല്ലാം ഏഞ്ചലാണ് കേട്ടോ. ഏഞ്ചലെല്ലാം അതിൻ്റെ അടിയിലാണെന്ന് തോന്നുന്നു. പിന്നെ പ്ലാന്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ഞാനും കല്ലു വരുന്നതായിരിക്കും. ബൈ.